ട്രിവാൻഡ്രത്തേക്കാൾ, കോട്ടയത്തേക്കാൾ എന്ന് പറയുന്ന സെയിം കമ്പനിയാ. എന്നാൽ നമ്മളുടെ ഈ കമ്പനി അടിപൊളി, അല്ലെങ്കിൽ ഈ ബ്രാഞ്ച് അടിപൊളി എന്ന് പറയാൻ ഇത്ര എക്സ്പ്രഷൻസ് ആവശ്യമാണ്. ഈ എക്സ്പ്രഷൻ നമ്മൾ ഉച്ചക്ക് പഠിക്കും. Smile, welcome procedure, product knowledge, product presentation, product engagement, customer sorry placement, billing behaviour. Billing behaviour വളരെ ഇമ്പോർട്ടന്റ്. ബില്ല് ചെയ്യുന്ന സമയത്ത് നമ്മൾ എങ്ങനെ ബിഹേവ് ചെയ്യുന്നു, so really really important. Bill വെറുതെ അങ്ങ് അടിച്ചു കൊടുക്കുകയാണോ? അല്ല. ആ ബില്ലിംഗ് ക്ലർക്ക് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ പേഴ്സന്റെ ഇൻവോൾവ്മെന്റ് എങ്ങനെയാണ്, എന്തൊക്കെ ഡീറ്റെയിലിംഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ബില്ലിൽ, എന്തൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ബില്ലിൽ, എന്തൊക്കെ കണ്ടീഷൻസും ടേംസും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇനി സെയിൽസുകാരൻ എന്തെങ്കിലും മിസ്സായാൽ എക്സ്റ്റൻഡ് വാറണ്ടി അവിടെ പറഞ്ഞിട്ടില്ലെങ്കിൽ ഇവിടെ ബില്ലിങ്ങിൽ പിടിക്കണം, ബില്ലിങ്ങിൽ പറയാൻ സാധിക്കണം. അപ്പോൾ സെയിൽസുകാരൻ എന്തെങ്കിലും തിരക്കിൽ വിട്ടുപോകുന്നത് പോലും റാപ്പ് ചെയ്യേണ്ട ആൾക്കാരാണ് ആര്? ബില്ലിങ്ങിലുള്ള ആൾക്കാർ. അപ്പോൾ നമ്മൾ അറിയേണ്ട സംഗതി എന്താണ്? ഇതെല്ലാം കസ്റ്റമറുടെ ബ്രെയിനിൽ എന്തായി മാറും? നല്ല നല്ല ഇംപ്രഷനായി മാറും. അതുകൊണ്ടല്ലേ നമ്മൾ പറയണേ, അയാൾ എന്ത് അടിപൊളിയാ, അവൾ എന്ത് അടിപൊളിയാ, അയാളുടെ പെരുമാറ്റം എന്ത് അടിപൊളിയാ എന്ന് നമ്മൾ പറയുന്നത് എന്തുകൊണ്ടാ? ആ വ്യക്തി നമുക്ക് തന്ന എന്താണ്? എക്സ്പ്രഷൻ. നമുക്ക് തന്ന എക്സ്പ്രഷൻ. അപ്പോൾ ആ എക്സ്പ്രഷനാണ് നമ്മുടെ ബ്രെയിനിൽ ഇംപ്രഷനായി മാറുക. ഇപ്പോൾ നമ്മളിങ്ങനെ നടന്നു പോകുന്ന സമയത്ത് നമ്മൾ അവിടെ വീണുപോയി. ആ വീണ് പോകുമ്പോൾ നിങ്ങളുടെ അച്ഛൻ, നിങ്ങളുടെ അമ്മ, നിങ്ങളുടെ ചേട്ടൻ, നിങ്ങളുടെ ചേച്ചി, നിങ്ങളുടെ ഭാര്യ, നിങ്ങളുടെ ഭർത്താവ് ആരും ഉണ്ടാവില്ല. ഒരു ലോട്ടറിക്കാരനായിരിക്കും കൈപിടിച്ച് എഴുന്നേൽപ്പിച്ചിട്ട് ഒരു തുള്ളി വെള്ളം തരിക. ഈ ഒരു തുള്ളി വെള്ളം തരുന്ന സമയത്ത് അവനോട് ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല. എപ്പോ? നിങ്ങൾ ഇന്ന് തുടങ്ങണം ഗ്രാറ്റിറ്റ്യൂഡ്. നിങ്ങൾ ഇന്ന് ഗ്രാറ്റിറ്റ്യൂഡ് തുടങ്ങണം. സെയിൽസുകാരനാണെങ്കിൽ അവനെ കണ്ടാ ചിരിക്കണം, അവനെ കണ്ടാ ചിരിക്കണം, അവനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യണം. അല്ലാതെ അവനെ മൈൻഡ് ചെയ്യാൻ വേണ്ടി പോവാ. മൈൻഡ് ചെയ്യാതെ നിങ്ങൾ പോകുന്ന ഓരോ നിമിഷവും ദൈവം അവിടെ കൗണ്ട് ചെയ്യുന്നുണ്ട്. ഒരടിക്ക് ഒരടി എന്നും തരാം. ദൈവത്തിന് നല്ല പ്ലാനാ. നിങ്ങൾ 5 സ്റ്റെപ്പ് വെച്ചാൽ ദൈവം 10 സ്റ്റെപ്പ് വെച്ചൊരു പണി തരും. അപ്പം നിങ്ങൾ ഒരു കാര്യം ചിന്തിക്കേണ്ടത്, സെയിൽസുകാർക്ക് വേണ്ട ഏറ്റവും വലിയ ക്വാളിറ്റിയാണ് എന്ത്? എക്സ്പ്രസീവ് ആവുക. Every moment you must be expressive. രാവിലെ വരുമ്പോൾ അച്ഛനോട് പറയുക ഗുഡ് ഡേ. ചിലപ്പോൾ പറയും പോടാ, കുഴപ്പമൊന്നുമില്ല. You say expression, ഒരു കുഴപ്പമില്ല. Say good to everyone. Clear ആണോ? So that's very important. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് അടുത്ത BF എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഏറ്റവും നല്ല ഇമോഷൻ കൊടുത്താൽ നല്ല പോലെ അവർ റിമെമ്പർ ചെയ്യും. അതുകൊണ്ട് പറയണേ, ആ നമ്മുടെ പിന്നെ റിയാസ് ഇല്ലേ? ആ റിയാസ് ഇല്ല, ഓ എന്നാൽ പിന്നെ നാളെ വരാം കേട്ടോ. Why Riyas? Why Riyas? Why നിങ്ങളുടെ ബ്രാഞ്ച് ഹെഡ് ഇല്ലേ? വൈ നിങ്ങളുടെ മാനേജർ ഇല്ലേ? എന്തുകൊണ്ടാ ചോദ്യം? ആ റോമിയോ ഉണ്ടോ? ഇല്ലേ? അന്ന് പിന്നെ ശരി എന്നാ പോവാ. എന്തുകൊണ്ടാ? അവരെ വ്യക്തികളുടെ ഇമോഷനിലേക്ക് കണക്റ്റഡ് ആണ്. അപ്പൊ വ്യക്തിയിലേക്കുള്ള ഇമോഷണൽ ബ്ലെൻഡ് വന്നിട്ടുണ്ട് അവർക്ക്. അപ്പൊ ഇവിടെ ഒരു കാര്യം വളരെ ക്ലിയർ ആണ്, ഇമോഷൻസ് റിമംബറൻസിനെ പ്രേരിപ്പിക്കും. ഇനി ചിലപ്പോൾ നിങ്ങൾ ഇങ്ങനെ യാത്ര ചെയ്ത് മൂന്ന്